ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Kargil വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം Kerala State Ex Services League Thrithala block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. വെള്ളിയാഴ്ച രാവിലെ കേരള State Ex Services League Thrithala block ആസ്ഥാന മന്ദിരത്തിന്റെ യുദ്ധസ്മാരകത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് തൃത്താല ബ്ലോക്കിലെ മെമ്പർമാരും മഹിളാ വിംഗ് മെമ്പർമാരും ചേർന്ന് യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാർ അവരുടെ കാർഗിൽ മേഖലയിലുള്ള സേവന അനുഭവങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
അന്നും ഇതുപോലെ തന്നെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉണ്ടായിരുന്നത് നമ്മുടെ താഴത്തും അവരുടെ പോസ്റ്റുകൾ മുകളിലും. അതായിരുന്നു അന്നത്തെ അനുഭവങ്ങൾ. കാരണം നമുക്കൊരു കാര്യം അറ്റാക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് വേണം അവരുടെ അടുത്തേക്ക്, പോസ്റ്റിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം പോസ്റ്റിൽ വർക്ക് ചെയ്യുന്ന, പോസ്റ്റിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ സംരക്ഷണം അവിടെ വളരെയധികം ശ്രദ്ധിച്ചോട് കൂടിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് അത് പക്ഷേ അന്നൊന്നും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ പ്രശ്നം കാർഗിൽ യുദ്ധം പെട്ടെന്നാണ് ഉണ്ടായത്. അതിൽ നമുക്ക് വീഴ്ച പറ്റിയത് നമ്മുടെ ഈ പോസ്റ്റുകളെല്ലാം താഴത്തായ കാരണം നമുക്ക് അത് നേരിടേണ്ടി വന്നു. അതിൽ കുറേ ആൾക്കാർ നമുക്ക് കൈവിട്ടു പോയി. അതാണ് നമുക്ക് പറ്റിയ അബദ്ധം. എന്നാലും നമ്മൾ അത് വിജയിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ നമ്മുടെ അഭിമാനം, നമ്മുടെ ആർമിക്കും നമ്മുടെ സേനയ്ക്കും ഡിഫൻസിനും അത് വളരെ അഭിമാനിക്കുന്ന കാര്യമാണ്.
പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രാമദാസ്, ട്രഷറർ രമേശ് മേനോൻ, മഹിളാ wing secretary Savitri teacher, Shyamalavalli, Smitha, joint secretary Vinod Kumar, vice president V Ramachandran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.